നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ബിഗിനിങ്ങിൽ Bergamont Helix one point five നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യാനുള്ള ഫൈവ് റീസൺസ് ആണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. നമ്പർ വൺ എന്ന് പറയുന്നത് ഹെലിക്സ് വൺ പോയിന്റ് ഫൈവ് എന്ന് പറയുന്നത് ജർമ്മൻ ബ്രാൻഡായ ബർഗമോണ്ടിൽ നിന്നുമാണ് വരുന്നത്. അത് ശരിക്കും പ്രോപ്പർ ആർ ആൻഡ് ഡി ഒക്കെ നടത്തിയിട്ട് ഓൾറെഡി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രൂവൺ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ് Bergamont Helix one point five എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് നമുക്ക് മൾട്ടിപ്പിൾ ഫ്രെയിം ഓപ്ഷൻസ് അവൈലബിൾ ആണ്, സ്മോൾ, മീഡിയം, ലാർജ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൈക്ക് ഡിഫറെൻറ്റ് ഹൈറ്റിലുള്ള ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കോമ്പോണൻസ് എടുത്താലും അതുപോലെ തന്നെ സ്പെയേഴ്സ് എടുത്താലും നമുക്ക് ഷിമാനോയും സിങ്ക്രോസും തന്നെയാണ് വരുന്നത്. ഇനി നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നൊരു പ്രീമിയം എൻട്രി ലെവൽ ഹൈബ്രിഡ് കിട്ടാവുന്നതിൽ വെച്ചും ഏറ്റവും മികച്ച പ്രൈസിലാണ് നമുക്ക് ഇന്ന് ഈ ഒരു ബൈക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Twenty five thousand nine hundred റുപ്പീസാണ് ഇപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു bike E M I options available ആണ്, അതും ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട്.